ഞാനിപ്പോൾ കോഴിക്കോട് മാങ്കാവിന് അടുത്തുള്ള കാളൂർ റോഡിലെ ഒരു RCM ഷോപ്പിലാണ്, അടുത്ത കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് തുടങ്ങിയ ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് RCM ചെയ്യുന്നുണ്ട്. സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ട്. അതിന് പുറമെ ന്യൂട്രിചാർജ് ഉൽപ്പന്നങ്ങൾ, ഹരിത സഞ്ജീവനി, അതുപോലെ പല പല സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കണം. ഇത് മുഴുവൻ എൻ്റെ വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആറ് മാസം ഞാൻ സാധനം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഫ്രീ ആയിട്ട് പതിനായിരത്തി നാൽപ്പത്തഞ്ച് രൂപയ്ക്കുള്ള സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിൽ കിട്ടി. പക്ഷേ ഈ സാധനങ്ങൾ കച്ചവടം ചെയ്ത് വിൽക്കുന്നവരാണെങ്കിൽ ഏതാണ്ട് പതിനയ്യായിരം രൂപയ്ക്ക് അടുത്തുള്ള സാധനങ്ങൾ അവർക്ക് വിറ്റ് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇതൊരു ഉപജീവന മാർഗമായിട്ട് നമുക്ക് കഴിയാ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സെറ്റപ്പ് ഇന്നുണ്ട്. എല്ലാ സാധനങ്ങളും നൂറ് ശതമാനം ലോകോത്തര നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ ആരോഗ്യ സംരക്ഷണം, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം, നവഭാരത നിർമ്മാണം, ഇങ്ങനെയുള്ള സങ്കല്പങ്ങളാണ് നമ്മുടെ ടി സി ജിക്കുള്ളത്. അതുകൊണ്ട് ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തിയാൽ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും. ഈ കടകളിലുള്ള പരസ്യത്തിനും അതുപോലെ തന്നെ മായം ചേർക്കലിനും ഒക്കെ എതിരായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ് RCM. അതുകൊണ്ട് എല്ലാവരും ഇതിനകത്ത് സഹകരിച്ച് അവരവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നോക്കുക. വീട്ടിൽ അലോപ്പതി മരുന്നുകളുടെ ഉപയോഗങ്ങൾ കുറയ്ക്കാൻ കഴിയും. ആശുപത്രിയുടെയും മെഡിക്കൽ സ്റ്റോറുകളും തട്ടുകടകളും ഫാസ്റ്റ് ഫുഡ് കേന്ദ്രങ്ങളൊക്കെ പെരുക്കുന്ന ഈ കാലത്ത് ഇത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ടി സി ജി കണ്ടെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.